സി എച്ച് ആർ വിഷയത്തിൽ idukki MP ഡീൻ കുര്യാക്കോസ് ജനങ്ങൾക്കിടയിൽ ആശങ്ക പടർത്തുന്നതായി CPM idukki ജില്ലാ secretary C V Varghese. Government CHR വിഷയത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഒരിഞ്ച് വനഭൂമി പോലും ഇനി ഇടുക്കിയിൽ വർദ്ധിപ്പിക്കുവാൻ അനുവദിക്കില്ലെന്നും വിഷയദാരിദ്ര്യം മൂലം എംപിയും കോൺഗ്രസുകാരും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
സർക്കാരിന്റെ കയ്യിലോ റവന്യൂ വകുപ്പിന്റെ രേഖയില്ല എന്ന് പറയുന്നത് ഡീൻ കുര്യാക്കോസ് എംപിയുടെ ഭാവനാ സൃഷ്ടിയിലൂടെ വന്നിരിക്കുന്ന ഒരു വാദമാണ്. കാരണം CHR സംബന്ധിച്ച് വളരെ കൃത്യമായി വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന്, CHR സംബന്ധിച്ച് 15,720 ഏക്കർ ഭൂമി രാജവിളംബരത്തിലൂടെ 1883 രാജവിളംബരത്തിലൂടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അതിർത്തി നിർണ്ണയിക്കെ സംബന്ധിച്ചുള്ള നിലപാട് സംബന്ധിച്ച് കൃത്യമായി റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുമ്പോൾ വനം വകുപ്പിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഗോപിനാഥ് എന്ന് പറയുന്ന ഒരു ISF ഉദ്യോഗസ്ഥനും ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിവേഷ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസിന് ആധാരമായി അവർ പറയുന്നത്, ആ കേസ് കൊടുക്കുന്നതിന് വേണ്ടി കൃത്രിമമായ രേഖ ഉണ്ടാക്കി ഇപ്പറ ഒരു രണ്ടിട്ട് 2,15,720 ഏക്കർ എന്ന രൂപത്തിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് സംസ്ഥാന ഗവൺമെന്റ് ആ രേഖയൊന്നും അംഗീകരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയും സംസ്ഥാന ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വളരെ കൃത്യമായി ചർച്ച ചെയ്ത് 15,720 ഏക്കർ CHRന്റെ പരിധിയിൽ വരുന്ന പ്രദേശത്തെ സംബന്ധിച്ച് തിട്ടപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുക്കണം. ആ നിലപാടിനപ്പുറം ഒരു ഇഞ്ച് പോലും ഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് നിലപാട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യത്തിന് ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം വിഷയദാരിദ്ര്യം നേരിടുന്ന ഒരവസ്ഥയുണ്ടല്ലോ അവർക്ക്. അവസ്ഥയുടെ ഭാഗമായി MP ഒരു പുതിയ പരിവേഷത ഉണ്ടായിട്ടുള്ളത് ഇറങ്ങും മാത്രമേ ഉള്ളൂ. അതിന് വേറെ വലിയ കാര്യമൊന്നുമില്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.